Thiruvananthapuram bus stand.
Bus
कितना टाइम कितना?
Time 30 minutes, 40 minutes auto में चलेगा। ऑटो में इधर से 700 रुपीज़ दिया।
സെൻട്രൽ
हाँ।
ಇಲ್ಲ, 700.
700 കൊടുത്താ?
हाँ, 700 पैसा दिया और बस स्टैंड में ले गए मेरे को सब। उधर से चेन्नई बस बस ले गए।
ടിക്കറ്റ് മുന്നേ ബുക്ക് ചെയ്തിരുന്നോ Chennai bus?
Cash ticket, confirm ticket नहीं, वो तो तत्काल।
തത്കാൽ ടിക്കറ്റ് ബസ്സിൽ പൈസ തിരുപ്പൂരല്ലേ ഇറങ്ങി?
पैसा दिया, पैसा दिया। ഫസ്റ്റ് ചെന്നൈ, പിന്നെ ഗാന്ധിപുരം, ഗാന്ധിപുരം से।
തിരുപ്പൂർ.
കഠിനംകുളം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നിന്ന് ലക്ഷങ്ങൾ കവർന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ വെസ്റ്റ് ബംഗാളിൽ നിന്നും കഠിനംകുളം പോലീസ് അതിസാഹസികമായി പിടികൂടി. ഹോട്ടലിൽ പ്രവർത്തിക്കുന്ന ബാറിലെ ജീവനക്കാരനും വെസ്റ്റ് ബംഗാൾ സ്വദേശിയുമായ സൽമാൻ മുണ്ടയാണ് വെസ്റ്റ് ബംഗാളിലെത്തി കഠിനംകുളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ മാസം 17-നായിരുന്നു കഠിനംകുളത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലായ ലേക്ക് പാലസിൽ അറസ്റ്റിലായ സൽമാൻ കവർച്ച നടത്തിയത്. ബാർ മാനേജറുടെ ക്യാബിനിൽ സൂക്ഷിച്ചിരുന്ന 2,35,000 രൂപയാണ് പ്രതി കൈക്കലാക്കിയ ശേഷം കേരളം വിട്ടത്. സംഭവ ദിവസം വെളുപ്പിന് സെക്യൂരിറ്റി ക്യാബിൽ സൂക്ഷിച്ചിരുന്ന ബാറിന്റെ താക്കോൽ രഹസ്യമായി കൈക്കലാക്കുകയും ബാറിനുള്ളിൽ പ്രവേശിച്ച് പണം കൈക്കലാക്കുകയുമായിരുന്നു. കവർച്ച നടത്തിയ ശേഷം താക്കോലുകൾ യഥാസ്ഥാനത്ത് വച്ച ശേഷം ഹോട്ടലിൽ നിന്നും പ്രതി മുങ്ങി. മോഷണം നടത്തിയ ശേഷം പ്രതി തമിഴ്നാട്, തിരുപ്പൂർ, ചെന്നൈ വഴി സ്വദേശമായ വെസ്റ്റ് ബംഗാളിലെ ജയ്പാൽഗുരിയിൽ എത്തുകയും ചെയ്തു. തിരുവനന്തപുരം റൂറൽ SP KS Sudarsanan IPSന്റെ നിർദ്ദേശാനുസരണം ആറ്റിങ്ങൽ DYSP മഞ്ജുലാലിന്റെ മേൽനോട്ടത്തിൽ കഠിനംകുളം പോലീസ് ഇൻസ്പെക്ടർ സജു ഈ കേസിന്റെ അന്വേഷണത്തിനായി കഠിനംകുളം SI Anoop, CPOമാരായ ഹാഷിബ്, സുരേഷ് എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. തുടർന്ന് വെസ്റ്റ് ബംഗാളിലെത്തിയ പോലീസ് സംഘം വെസ്റ്റ് ബംഗാൾ പോലീസിന്റെ സഹായത്തോടെ അതിസാഹസികമായാണ് പ്രതിയെ പിടികൂടിയത്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വെസ്റ്റ് ബംഗാളിൽ തങ്ങി പ്രതിയുടെ നീക്കങ്ങൾ വ്യക്തമായി നിരീക്ഷിച്ച ശേഷമാണ് കഠിനംകുളം പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. കഠിനംകുളത്തെത്തിച്ച പ്രതിയെ ഹോട്ടലിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 2025 വർഷത്തിൽ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂരിഭാഗം മോഷണക്കേസിലെ പ്രതികളെയെല്ലാം അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് കഠിനംകുളം CI Saju പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Thiruvananthapuram.
Okay, ready sir.
Kadinamkulam police station പരിധിയിലെ ലേക്ക് പാലസ് ഹോട്ടലിൽ 17-ാം തീയതി, സെപ്റ്റംബർ 17-ാം തീയതി അവിടുത്തെ ജീവനക്കാരനായ വെസ്റ്റ് ബംഗാൾ സ്വദേശി സൽമാൻ മുണ്ട എന്നയാൾ രാത്രി അവിടുത്തെ സെക്യൂരിറ്റി റൂമിൽ സൂക്ഷിച്ചിരുന്ന ചാവി എടുത്ത് ബാർ തുറന്ന് അവിടുത്തെ ക്യാബിനിലുണ്ടായിരുന്ന മാനേജറുടെ ക്യാബിനിലുണ്ടായിരുന്ന 2,30,000 രൂപ മോഷണം ചെയ്തതുമായി ബന്ധപ്പെട്ട് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ ആ പ്രതിയെക്കുറിച്ച് അന്വേഷിച്ചതിൽ അയാളുടെ സ്വദേശത്തേക്ക് കടന്നതായിട്ടാണ് നമുക്ക് അന്വേഷണത്തിൽ ബോധ്യം വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി ശ്രീ KS Sudarshan IPS അവരുടെ നിർദ്ദേശാനുസരണം ആറ്റിങ്ങൽ DYSP Shri Manjulal sir ഒരു സ്പെഷ്യൽ ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസിൻ്റെ അന്വേഷണത്തിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിലേക്കായി ഒരു സ്പെഷ്യൽ ടീമിനെ SI അനൂപിൻ്റെ നേതൃത്വത്തിൽ സുരേഷ്, ഹാഷിം എന്നിവർ ഉൾപ്പെടുന്ന ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരെ ഞാൻ വെസ്റ്റ് ബംഗാളിലേക്ക് അയക്കുകയുണ്ടായി. അവിടെ എത്തിയ 23-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ അവർ വെസ്റ്റ് ബംഗാളിലേക്ക് പുറപ്പെടുകയും അവിടെ എത്തി വെസ്റ്റ് ബംഗാൾ പോലീസിൻ്റെ സഹായത്തോടെ വളരെ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് ആ ഭൂട്ടാൻ ബോർഡർ പ്രദേശമായ ജൽപായ്ഗുരി എന്ന ആ സ്ഥലത്ത് നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുണ്ടായത്. അറസ്റ്റ് ചെയ്ത് വളരെ ദുർഘടം പിടിച്ച ട്രെയിൻ യാത്രയിലൂടെയാണ് പ്രതിയെ ഇവിടെ കൊണ്ടെത്തിക്കാൻ സാധിച്ചത്. എന്തായാലും 2025 വർഷത്തിൽ റിപ്പോർട്ടായിട്ടുള്ള ഭൂരിഭാഗം മോഷണ കേസുകളിലെയും പ്രതികളെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നൊരു ചാരിതാർത്ഥ്യവും നമുക്കുണ്ട്.
ഇതിൽ ഇനി ഇവൻ്റെ റൂട്ടും കാര്യങ്ങളും ഒന്ന് പറയണം സാറേ.
റൂട്ട് അനൂപ് തന്നെ വിശദീകരിക്കും.
ഒരു മിനിറ്റ്. മൈക്കൊന്ന് നോക്കുന്നു.